കാസർഗോഡ് നഗരത്തോട് ചേർന്നുള്ള ആനെബാഗിലുവിൽ പശ്ചിമ ബംഗാൾ സ്വദേശി സുശാന്ത റോയിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന് തെളിഞ്ഞതിന് പിന്നാലെ ഒരാൾ അറസ്റ്റിൽ. പശ്ചിമ ബംഗാൾ ബേംറ്റിയ ബർഖാരിയ സ്വദേശി സഞ്ജയ് റോയിയെയാണ് കാസർഗോഡ് ടൗൺ പോലീസ് ഇൻസ്പെക്ടർ പി നളിനാക്ഷനും സംഘവും പിടികൂടിയത്. കൊല്ലപ്പെട്ട സുശാന്ത റോയിയുടെ അടുത്ത ബന്ധുവാണ് അറസ്റ്റിലായ പ്രതി.
ടിവിഎസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ 160 4V, RR 310, RTR 310 എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് ഓട്ടോമൊബൈൽ LLP, TVS authorised main dealer, Nullippady, Kasaragod.
Kasaragod നഗരത്തോട് ചേർന്നുള്ള ആനബാഗിലുവിൽ നിർമ്മാണം പുരോഗമിക്കുന്ന കെട്ടിടത്തിന് സമീപം തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് സുശാന്ത റോയിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം കൊലപാതകമാണോ എന്ന സംശയമുയർന്നതോടെയാണ് കാസർഗോഡ് ടൗൺ പോലീസ് അന്വേഷണം നടത്തുകയും കേസിൽ സുശാന്ത റോയിയോടൊപ്പം ജോലി ചെയ്തിരുന്ന പശ്ചിമ ബംഗാൾ ബേംട്ടിയ ബർഗാരിയ സ്വദേശി സഞ്ജയ് റോയിയെ അറസ്റ്റു ചെയ്യുകയും ചെയ്തത്. കൊല്ലപ്പെട്ട സുശാന്ത റോയിയുടെ അടുത്ത ബന്ധു കൂടിയാണ് അറസ്റ്റിലായ പ്രതി. ആനബാഗിലുവിൽ കെട്ടിട നിർമ്മാണത്തിലേർപ്പെട്ടിരുന്ന 12 അംഗ സംഘത്തിലെ ഒരാളാണ് മരിച്ച സുശാന്ത റോയ്. 4 മാസം മുൻപാണ് ഇവർ കാസർഗോട്ട് എത്തിയത്. നിർമ്മാണത്തിലുള്ള കെട്ടിടത്തിന് സമീപത്തെ ഷെഡിലാണ് താമസിച്ചു വന്നിരുന്നത്. ഇവർ തമ്മിൽ ഞായറാഴ്ച അർദ്ധരാത്രി മദ്യലഹരിയിൽ വാക്തർക്കം നടന്നതായി വിവരം ലഭിച്ചിരുന്നു. ഇതിനിടെയുണ്ടായ കയ്യാങ്കളിയിലാണ് മരണം സംഭവിച്ചതെന്ന സംശയവും ഉയർന്നിരുന്നു. സംഭവത്തിന് ശേഷം ചില തൊഴിലാളികൾ ഒറ്റപ്പാലത്തേക്ക് കടന്നത് സംശയത്തിന്റെ ആക്കം കൂട്ടുകയും ചെയ്തിരുന്നു. ഇവരെയും കാസർഗോട്ടുണ്ടായ ബാക്കി തൊഴിലാളികളെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന വിദഗ്ധ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടെയാണ് സംഭവം കൊലപാതകമാണെന്ന കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടായത്. തലയുടെ പിൻഭാഗത്ത് കഴുത്തോട് ചേർന്നുള്ള ഭാഗത്ത് അടിയേറ്റ് ആഴത്തിലുണ്ടായ മുറിവാണ് മരണകാരണമെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തുടർന്ന് കസ്റ്റഡിയിലുള്ള തൊഴിലാളികളെ വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞതും സഞ്ജയ് റോയിയുടെ പങ്ക് വ്യക്തമാവുകയും ചെയ്തത്. തുടർന്ന് കാസർഗോഡ് ടൗൺ പോലീസ് ഇൻസ്പെക്ടർ പി എ നളിനാക്ഷനും സംഘവും ചേർന്ന് സഞ്ജയ് റോയിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. മദ്യലഹരിയിലുണ്ടായ വാക്തർക്കത്തിനിടയിൽ സഞ്ജയ് റോയ് ഏതോ വസ്തു ഉപയോഗിച്ച് സുശാന്ത റോയിയുടെ തലയുടെ പിൻഭാഗത്തടിച്ചതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് കരുതുന്നത്. News bureau, Kasaragod.